അപ്പൊ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളൊക്കെ ഉടായ്പ പരിപാടികളാ.
ഞാനിങ്ങനെ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല. ഞാനിങ്ങനെ പടങ്ങൾ ചെയ്യും, നല്ല പടങ്ങൾ ചെയ്യാൻ.
വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർ വെറുതെ ഇരുന്നോണ്ടിരിക്കും.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്. ഇതൊന്നും അല്ല, ഇനിയിപ്പൊ കണ്ടോ, നിങ്ങൾ ഇവിടെ താമസിക്കുമ്പോ ചിരിച്ച് ചിരിച്ച് ചാവും.
ചൂസ് ചെയ്ത് ചൂസ് ചെയ്ത് അവസാനം കിട്ടിയതോ എന്റെ പടം.
അതിനെന്താ മോശം?
അല്ലടാ നന്നാതാ.
എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
കഴിവുള്ളൂ. പക്ഷെ ഇവരെ നോക്ക്, പെർഫോമൻസ് ശ്രദ്ധിച്ചോ, ഒന്നിനൊന്ന് മെച്ചം.
സൂപ്പർ ആയിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
വീട്ടിലാരോ വന്ന് പുള്ളി
പുള്ളിയുടെ ചെരുപ്പാ, പുള്ളി ഇപ്പോഴും വീട്ടിൽ നിൽക്കുക.
എടാ നാട്ടില് ചെരുപ്പുള്ള ഇറങ്ങിയടാ. ചെരുപ്പ് കള്ളനോ? ആ രാത്രി നമ്മളെ ചെരുപ്പെല്ലാം തട്ടിക്കൊണ്ടുപോകുന്ന ആളാണ്.
നമ്മുടെ ചെരുപ്പാന്ന് വെച്ചാൽ എടുത്ത് ഇട്ട് പോയപ്പോഴാണ് മനസ്സിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ അല്ല, ആ കച്ചിനെ കാണാൻ വന്ന ആളുടെ ചെരുപ്പ്.
നല്ല ചെരുപ്പ്.
ശരിക്കും എന്താ നക്ഷത്രം ഞാൻ ചേട്ടാ? രേവതി തന്നെയാ?
മൂലൊന്നല്ല, ചേട്ടന്റെ നക്ഷത്രം മൂലം.
എന്റെ
തമ്പുരാന്റെ നക്ഷത്രം മൂലം.
അതെ,
മുഖത്ത് എഴുതി വെച്ചിരിക്കണു.
ഞാൻ എന്തേലൊക്കെ സംസാരിക്കണമെന്ന് മാത്രമേ പറഞ്ഞോളൂ. അവൻ വായി തോന്നിയൊക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
ഇവനെ എത്ര വയസ്സായെന്നറിയാമോ? എല്ലാം കൂടെ കൂട്ടിയല്ലേ ഇങ്ങനെ പ്രായം. ഞാൻ
ഞാൻ ചേട്ടൻ നായികയാവാൻ കിട്ടിയ ഒരു ചാൻസ് എനിക്ക് മിസ്സായി.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ചേട്ടൻ ഇതേപോലെ എന്നോട് ചോദിച്ചു സജഷൻ, എടാ എന്തെങ്കിലും പറയണ്ട പറ. ഞാൻ പറഞ്ഞു നീ ഇനി കേക്കണ്ട കഥ, നിർത്തി പോയിക്കുമെന്ന്.
ഇറങ്ങിപ്പോയി, എന്നെ തല്ലുപിടിപ്പിക്കാൻ വേണ്ടി വന്നാണോ പട്ടി? ഇറങ്ങിപ്പോയി, സ്റ്റേജിന്റെ പുറത്ത് പോ പോ പോ.